ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നേ നമുക്കൊരു Italian breakfast ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റാണ്, നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതിനായിട്ട് നാലും കൂടി ഞാൻ ഒരുമിച്ച് വെച്ച് ആദ്യം ഇങ്ങനെ 3 കഷ്ണങ്ങളാക്കി വേർപെടുത്തി, അതിനുശേഷം അത് തിരിച്ച് വെച്ച് ഇതുപോലെ തന്നെ 3 കഷ്ണങ്ങളാക്കി വേർപെടുത്തിയെടുത്തു. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാന്, ഇത്രയും പരന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നമ്മൾക്ക് പ്രായമുള്ളവർക്കൊക്കെ അത്രയും നെയ്യ് മതി. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾക്ക് മുതിർന്നവർക്കൊക്കെ ഇത് മതി അല്ലേ? നമുക്ക് നെയ്യൊക്കെ അത്ര പ്രായം കൂടുന്തോറും നെയ്യൊക്കെ അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മതി. എന്നാൽ നമുക്ക് അത് ഫ്രൈ ചെയ്ത് കിട്ടുകയും വേണം. അതിനായിട്ട് ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ അതെല്ലാം നേരത്തെ നേരത്തെ നമ്മളുടെ പാനിലേക്ക്, ഫ്രൈയിങ് പാനിലേക്ക്, നോൺ സ്റ്റിക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ നെയ്യ് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്യുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ബ്രെഡ് എല്ലാം ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുകയാണ്. നമുക്ക് ഇത് നന്നായിട്ടതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. നമ്മൾ നെയ്യോ ബട്ടറോ ഒഴിച്ചാൽ മതി. എണ്ണ വേണ്ട കേട്ടോ. എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. പക്ഷേ എണ്ണ ഒത്തിരി കുടിക്കും. ബ്രെഡല്ലേ, അപ്പം എണ്ണ ഒത്തിരി കുടിക്കും. അത് നെയ്യോ ബട്ടറോ ആണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ. ആ നെയ്യ് ഒഴിച്ചതെല്ലാം ഇങ്ങനെ പരന്നു വരാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ആ നോൺ സ്റ്റിക്ക് പാൻ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കാം. ഇപ്പം ഏകദേശമൊക്കെ ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്.
ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് അത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. കൈകൊണ്ട് കുട്ടികൾ നമുക്ക് കൈകൊണ്ട് മറിച്ചിട്ട് കൊടുക്കാം, അതാണ് എളുപ്പം. പക്ഷെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ കൈ പൊള്ളും അല്ലേ. അപ്പോൾ അവർ സ്പൂണോ സ്റ്റിക്കോ ഒക്കെ ഉപയോഗിച്ച് പതുക്കെ പതുക്കെ മറിച്ചിട്ടാൽ മതി. കൈകൊണ്ട് മറിച്ചിടുന്നതാണ് എളുപ്പം. തീ ഫ്ലെയിം കുറവായത് കാരണം നമുക്ക് അത്ര ചൂടുണ്ടാവത്തില്ലല്ലോ. നമുക്കങ്ങനെ പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഈ കയ്യിൽ ഒരു സ്പൂണും കൂടി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് രണ്ട് വശവും നന്നായിട്ട് മൊരിച്ച് എടുക്കണം. നെയ്യിൽ കിടന്ന് അത് മൊരിഞ്ഞ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ബട്ടറിൽ കിടന്ന് അത് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലേ. പോലെ ഞാൻ മറിച്ചിട്ട് കൊടുത്തു. നടുക്ക് കിടന്നതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. സൈഡിലുള്ളതൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്, എന്നാലും അങ്ങ് ഡീപ്പായിട്ട് മൊരിഞ്ഞിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ കൂടി നെയ്യിട്ട് കൊടുക്കുകയാണ്. മറുഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടണമല്ലോ. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചു. ചട്ടി ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തു.
ഇനി അതൊന്ന് ആ നെയ്യും ഓയിലും ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നന്നായിട്ട് നിറച്ച് മൈദ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ നെയ്യിലും ആ എണ്ണയിലും കിടന്ന് ആ മൈദ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. കൂടുതൽ ചൂടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഏകദേശമൊക്കെ ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, ഏകദേശം അതിൻ്റെ ഒന്ന് മൊരിഞ്ഞ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പം അത് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 150 ml കപ്പാണിത്. അതിൽ 2 കപ്പ് പാല്, പശുവിൻ പാലാണ്, തിളപ്പിക്കാത്ത പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മൈദയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അലിഞ്ഞ് ആ പാലിനോട് ചേരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തീ കുറച്ച് തന്നെ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു 4 വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് അതും കൂടി ഇട്ട് കൊടുത്തു. ഇത് കഴിച്ചു കഴിഞ്ഞാലേ ഒരു ഇറ്റാലിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു ഫീലിംഗാണ്. വളരെ ടേസ്റ്റാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഈവനിങ് സ്നാക്സായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
നമുക്കിതൊന്ന് കുറുകി കിട്ടണം. ഒത്തിരി അങ്ങ് കുറുകി പോകരുത്. ഇനി അഥവാ ഒത്തിരി കുറുകി പോയാൽ ഇച്ചിരി പാലൊഴിച്ച് അത് നീട്ടിയാൽ മതി. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസൊക്കെ ആ പാലിലേക്ക് ഇറങ്ങി. വേണമെങ്കിൽ നിങ്ങൾക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പം ഉപ്പിട്ട് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചീസ് ഇടുന്നുണ്ട്. ആ ചീസിൽ ഏകദേശം ഉപ്പുണ്ടാകുമല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. വേണമെങ്കിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആ ചീസ് കവറിൽ നിന്നൊന്ന് പൊളിച്ചെടുക്കട്ടെ. കവറിനോട് ചേർന്നിരിക്കുക അത്. ഒരു സ്ലൈസ് ചീസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, കവറിനോട് ഒട്ടിയിരിക്കുക. അത് കനം കുറവായിരുന്ന കാരണം അതിൻ്റെ കവറിനോട് ചേർന്നിരിക്കുക ചീസ്. ഉണ്ടോ, അതും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കണ്ട, തീ കുറഞ്ഞ് തന്നെ ഇരിക്കട്ടെ. തീ കൂട്ടിയാൽ പെട്ടെന്ന് അത് കുറുകിപ്പോരും. പക്ഷെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തീ കുറച്ച് തന്നെ വെച്ച് ഇളക്കി നമുക്ക് കുറുക്കിയെടുക്കാം. അത് ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ചില്ലി ഫ്ലെക്സ് അതിട്ട് കൊടുത്തു. ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരു കുറച്ച് ഓർഗാനിക് സീസണിങ് കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമ്മുടെ സോസ് റെഡിയായി വരുന്നുണ്ട്. ഉണ്ടോ? ഈ ഒരു പരുവത്തിൽ മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ സോസ് ഇരിക്കുന്നത്. ഇത്രയും കുറുകിയാൽ മതി. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. ഈ സോസ് കൂട്ടി വേണം നമ്മളുടെ ബ്രെഡ് പീസ് കഴിക്കാനായിട്ട്. ചൂടോടെ കഴിക്കണം, അതാണ് നല്ലത്. നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ആ ബ്രെഡ് പീസ് സോസുമായിട്ട് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. അതിൻ്റെ മുകളിലേക്ക് സോസ് ഇട്ടതിന് ശേഷം നമുക്ക് ആ ബ്രെഡ് പീസ് അതിന് ചുറ്റിനും വെച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, നമ്മളുടെ ഇറ്റാലിയൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് നമ്മളുടെ Italian breakfast? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റാണ്. കണ്ടോ? ഇനി നമുക്ക് ആ ഓരോ ഒരു പീസ് എടുത്ത് ആ സോസും കൂട്ടി ഒരു സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ കണ്ടോ ഇങ്ങനെ അങ്ങ് കഴിക്കണം. ഹായ്, എന്ത് ടേസ്റ്റാണെന്നറിയാവോ? Okay, bye bye, thank you.